നമസ്കാരം. ഇന്ത്യയിൽ ഇന്നു മുതൽ GST പരിഷ്കരണം നിലവിൽ വരികയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തെ എങ്ങനെ ബാധിക്കും? കേരളത്തിൽ എത്ര സാധനങ്ങളുടെ വില കുറയും? എന്തിനൊക്കെയാണ് വിലക്കുറവുണ്ടാകുന്നത്? GST പരിഷ്കരണം എന്ന് പറയുമ്പോൾ എന്താണ്? എത്ര ശതമാനമാണ് വിലക്കുറവുണ്ടാവുക? വിലക്കയറ്റമുണ്ടാകുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒരിക്കൽ കൂടി നേച്ചർ ക്രിയേഷൻസിലേക്ക് എല്ലാ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കേന്ദ്ര സർക്കാർ GST പരിഷ്കരണം ഇന്നു മുതൽ നിലവിൽ വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ GST പരിഷ്കരണം ഒരുപക്ഷെ ഇനി വോട്ടുചോരിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ അതിനെ മറയ്ക്കാൻ വേണ്ടി ഒരു GST പരിഷ്കരണം കൊണ്ടുവന്നതാണോ എന്നൊക്കെ പ്രതിപക്ഷം പറയുന്നുണ്ട്, ആരോപിക്കുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം ശരിയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കണം. എന്തായാലും നമുക്ക് മനസ്സിലാക്കേണ്ടത് GST കൊണ്ട് നമുക്കെന്ത് ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ ഏതൊക്കെ സാധനങ്ങൾക്ക് വിലക്കുറവുണ്ടാകും എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, നിലവിൽ 4 സ്ലാബുകളായിട്ടാണ് GST ഉണ്ടായിരുന്നത്. അത് പരിഷ്കരണത്തിന്റെ ഫലമായി ഇനി അത് 2 സ്ലാബുകളിലേക്ക് മാറുകയാണ്. നിലവിലുണ്ടായിരുന്ന GST സ്ലാബുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാൽ, ഒന്ന് 12%, മറ്റൊന്ന് 18%, മറ്റൊന്ന് 28% പഴയ GST നിരക്ക് എന്ന് പറയുന്നത്. ഈ GST നിരക്ക് കൊണ്ടുവന്നതും കേന്ദ്ര സർക്കാർ തന്നെയാണ്. ഇപ്പോൾ അതിലുള്ള ഇളവ് നമുക്ക് തരുന്നതും കേന്ദ്ര സർക്കാർ തന്നെയാണ്. അപ്പോൾ ഇനി കുറയുമ്പോൾ ഏത് സ്ലാബിലേക്കാണ് മാറുന്നതെന്ന് ചോദിച്ചാൽ ഇനി 2 സ്ലാബുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. അക്ഷരാർത്ഥത്തിൽ 3 സ്ലാബുകളുണ്ട്. അത് ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല, അല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇനിയുള്ള സ്ലാബുകൾ എന്ന് പറയുന്നത് തീർച്ചയായും 5%, 18%, 40% എന്നുള്ള 3 സ്ലാബുകളിലേക്കാണ് ഇത് മാറിയിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ 2% 2 സ്ലാബുകൾ എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം ഈ 40% എന്നുള്ളത് സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തെക്കുറിച്ച് അതിൽ ബാധിക്കുന്ന ഒന്നല്ല ഈ 40% എന്നുള്ളത്. അത് ഞാൻ വഴിയെ വ്യക്തമാക്കാം എവിടെയാണ് അത് ബാധിപ്പിക്കുന്നതെന്ന്. ഇപ്പോൾ നമ്മുടെ സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ ബാധിക്കുന്നത് ഈ 5%, 18% എന്നുള്ള GST നിരക്ക് മാത്രമാണ്. അത് ഏതൊക്കെ സാധനങ്ങൾക്കാണെന്ന് നോക്കിയാൽ കൂടുതലായും 12%-ലും 18%-ലും ഉൾപ്പെട്ട നമ്മുടെ സാധാരണക്കാരായ ദൈനംദിന ജീവിതത്തിൽ വരുന്ന വസ്തുക്കളുടെ GST ആണ് കുറച്ച് ഇപ്പോൾ 5%-ലേക്കും 18%-ലേക്കും ആക്കി മാറ്റിയിരിക്കുന്നത്. അതായത് ഏകദേശം 175-ൽ പരം ഉൽപ്പന്നങ്ങളുടെ GST 5% ചുരുങ്ങും എന്നുള്ളതാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ആദ്യം വില കുറയുന്നവ നമുക്കൊന്ന് പരിശോധിക്കാം. എന്തൊക്കെ വസ്തുക്കൾക്കാണ് വിലക്കുറവ് GST പരിഷ്കരണം മൂലം ഉണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. Shampoo, hair oil, toothpaste, tooth brush, സോപ്പുകൾ, ഷേവിംഗ് ക്രീം, തെർമോമീറ്ററുകൾ, ട്രാക്ടറിന്റെ ടയറുകളും അതിൻ്റെ പാർട്സുകളും ഭാഗങ്ങളും, ഇതിനൊക്കെയായിരിക്കും ഇനി വില കുറയുന്നത്. ഇത് ഏകദേശം നിത്യോപയോഗ സാധനങ്ങൾക്ക് വരുന്ന സാധനങ്ങളിൽ ഉൾപ്പെടുന്ന വസ്തുക്കൾ തന്നെയാണ്. വേറെയുമുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞു വരാം. എന്നാലും ഈ വസ്തുക്കൾക്ക്, ഇത്തരത്തിൽപ്പെട്ട സാധനങ്ങൾക്ക് 18% നിന്ന് 5%-ലേക്കാണ് കുറവ് വരുന്നത്. അതായത് 13% കുറവാണ് വരുന്നത്. 18-ൽ നിന്ന് 5-ലേക്ക് പോകുമ്പോൾ 13% കുറവാണ് വരുന്നത്. ഈ 13% എന്ന് പറയുന്നത് 10 രൂപ വിലയുള്ള ഒരു സാധനത്തിന് 1 രൂപ 30 പൈസ കുറയും എന്നാണ് അർത്ഥമാക്കേണ്ടത്. അതായത് 13% കുറവാണ് വരുന്നത്. 18% നിന്ന് 5% കുറയുന്നു. ഇനി മറ്റു സാധനങ്ങളിലേക്കൊന്ന് പോകാം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉള്ള അവശ്യ മരുന്നുകളിൽ ചിലത്, പിന്നെ പാലും പാൽ ഉൽപ്പന്നങ്ങളും, ഫീഡിംഗ് ബോട്ടിലുകൾ, കുട്ടികൾക്കുള്ള നാപ്കിൻ, ക്ലിനിക്കൽ ഡയപ്പർ, അതുപോലെ തുന്നൽ മെഷീനുകൾ, ഇവയ്ക്കൊക്കെ വില കുറയുന്നു. എത്ര ശതമാനമാണെന്ന് നോക്കിയാൽ മുമ്പ് 12% അതിൽ നിന്ന് ഇപ്പോൾ 5%-ലേക്കാണ് കുറവ് വന്നിരിക്കുന്നത്. പാലുൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ വെണ്ണ, നെയ്യ് ഇതൊക്കെ ഉൾപ്പെടും. ഈ ഉൽപ്പന്നങ്ങളിൽ 7% കുറവാണ് വരാൻ പോകുന്നത്. 12-ൽ നിന്ന് 5-ലേക്ക് പോകുമ്പോൾ 7% കുറവ് വരും. അതായത് 10 രൂപ വിലയുള്ള ഒരു സാധനത്തിന് എത്ര പൈസയാകും കുറയുന്നത്? 10 രൂപ വിലയുള്ള ഒരു സാധനത്തിന് 70 പൈസ കുറയും എന്നാണ് അർത്ഥമാക്കേണ്ടത്. 100 രൂപ വിലയുള്ള ഒരു സാധനത്തിന് 7 രൂപയുടെ കുറവുണ്ടാകും എന്നാണ് അർത്ഥമാക്കേണ്ടത്. ഇനിയും കുറെ ഉൽപ്പന്നങ്ങളിലേക്ക് കൂടി പോയാൽ GSTയുടെ കുറവ് എത്രമാത്രം ലഭിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. Medical grade oxygen, glucometer, test സ്ട്രിപ്പുകൾ, കണ്ണട, അതുപോലെ അതിൻ്റെ ലെൻസുകൾ, അതുപോലെ തന്നെ ട്രാക്ടറുകൾ, ജൈവ കീടനാശിനികൾ, അതുപോലെ കാർഷിക ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങളല്ല കാർഷിക ഉപകരണങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ എത്ര ശതമാനമാണ് GSTയുടെ കുറവ് വരുന്നതെന്ന് നമ്മളൊന്ന് നോക്കിയാൽ ഇതിൻ്റെയൊക്കെ GST 12% നിന്ന് 5% കുറയുകയാണ് ചെയ്യുന്നത്. അതായത് 7% കുറവുണ്ടാവും. ഇനി നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിലായ നമ്മുടെ വാഹന ശ്രേണിയിലേക്ക് വന്നാൽ ഇടത്തരം കാറുകൾ, 350 cc-ക്ക് താഴെയുള്ള ടൂ വീലറുകൾ, അതായത് നമ്മുടെ ബുള്ളറ്റൊക്കെ 350 cc ആണ് വരുന്നത്, അതിന് താഴോട്ടുള്ള ടൂ വീലറുകൾ, അതായത് ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, അതുപോലെ ആ ശ്രേണിയിലുള്ള ചരക്ക് വാഹനങ്ങൾ, ഇതിനൊക്കെയാണ് GST ഇളവ് കിട്ടിയിരിക്കുന്നത്. എത്ര ശതമാനമാണെന്ന് നോക്കിയാൽ 28% ഉണ്ടായിരുന്ന GST ഇപ്പോൾ 18% കുറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏകദേശം 10% കുറവാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് വ്യക്തമായി പറഞ്ഞാൽ 1 ലക്ഷം രൂപയുള്ള ഒരു വാഹനം നമ്മൾ വാങ്ങുന്ന സമയത്ത് 10%, അതായത് 10,000 രൂപയുടെ കുറവ് നമുക്ക് ലഭിക്കും എന്നാണ് അർത്ഥമാക്കേണ്ടത്. നല്ലതല്ലേ? ഇപ്പോൾ ഉള്ള ഒരു സാധാരണക്കാരനും ഒരു ചെറു കാറ് വാങ്ങണമെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും വിപണിയിൽ. അപ്പോൾ ഈ GST ഈ കുറവിനോട് അനുബന്ധിച്ച് ഒരു 3 ലക്ഷം വിലയുള്ള ഒരു കാർ വാങ്ങുമ്പോൾ നമുക്കൊരു 30,000 രൂപ കുറവ് ലഭിക്കുമെങ്കിൽ ഒരു 1 ലക്ഷത്തിന് താഴെയുള്ള ഒരു ഇരുചക്രം വാങ്ങുമ്പോൾ അതിലും ഒരു 10,000-ന് താഴെ നമുക്ക് GST കുറവ് ലഭിക്കുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. നമുക്കൊരു കാർ വാങ്ങാം, അല്ലെങ്കിൽ സാധാരണക്കാർക്കൊരു ടൂ വീലർ വാങ്ങി ഉപയോഗിക്കാം. ഇതൊക്കെ തീർച്ചയായും നല്ല കാര്യങ്ങൾ തന്നെയാണ്. ഇനി നമ്മുടെ ഇലക്ട്രോണിക് വീട്ടുപകരണങ്ങളുടെ ശ്രേണിയിലേക്ക് വന്നാലോ, 32 ഇഞ്ചിന് മുകളിലുള്ള TV-കൾ, കമ്പ്യൂട്ടർ മോണിറ്ററുകൾ, അതുപോലെ ഇലക്ട്രോണിക് ഹോം അപ്ലയൻസ്, അതുപോലെ നമുക്ക് ഇപ്പോൾ ചൂടത്ത് AC ഉപയോഗിക്കുന്ന ട്രെൻഡ് കേരളത്തിൽ കൂടിയിരിക്കുകയാണ്. അപ്പോൾ AC-കൾക്കും വില കുറയുകയാണ്. അതുപോലെ തന്നെ പ്രൊജക്ടറുകൾ, അതുപോലെ തന്നെ ഡിഷ് വാഷർ മെഷീനുകൾ, ഇവയ്ക്കൊക്കെ GST കുറഞ്ഞിട്ടുണ്ട്. എത്ര ശതമാനമാണെന്ന് നമ്മൾ നോക്കണ്ടേ? അത് 28% നിന്ന് 18% കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നല്ലൊരു കുറവ് തന്നെയാണ് അതിലും സംഭവിച്ചിരിക്കുന്നത്. നമ്മളൊരു 32 ഇഞ്ചിന് മുകളിലുള്ള ഒരു 50,000 രൂപയുടെ ഒരു TV വാങ്ങുമ്പോൾ 10% വിലയിൽ കുറവുണ്ടാകുന്നത്. 50,000 രൂപയ്ക്ക് ഒരു TV വാങ്ങിയാൽ ഇനി മുതൽ വാങ്ങിയാൽ 5000 രൂപ അതിൽ കുറവുണ്ടാകും എന്നാണ് അർത്ഥമാക്കേണ്ടത്. ഇനി അതുപോലെയുള്ള ഈ പറയപ്പെട്ട സാധനങ്ങളെല്ലാം വാങ്ങുമ്പോൾ 50,000 രൂപയാണെങ്കിൽ 5000 രൂപ കുറവ് കിട്ടും. ഇനി 1 ലക്ഷം രൂപയ്ക്കാണ് വാങ്ങിയതെങ്കിൽ 10,000 രൂപയുടെ കുറവുണ്ടാവും. 10% കുറയുന്നുണ്ടോ? അതൊരു നല്ല കാര്യമല്ലേ? നമുക്ക് ഇതുപോലുള്ള സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങാമല്ലോ. പക്ഷേ 32 ഇഞ്ച് വരെയുള്ള ടിവികളെ സാധാരണക്കാർ വാങ്ങുകയുള്ളൂ എന്നുള്ളതിൽ തർക്കമില്ല. പക്ഷേ ഇനി മുതൽ സാധാരണക്കാർക്കും വാങ്ങാമല്ലോ 32 ഇഞ്ചിന് മുകളിലുള്ള ടിവികൾ. അപ്പോൾ അതും ഒരു നല്ല കാര്യം തന്നെയാണ്. എന്തായാലും സാധാരണക്കാർക്ക് ഒരു ടിവി കാണാനുള്ള അവസരം ഉണ്ടാവട്ടെ. ഇനി ഏകദേശം നമ്മുടെ വീട്ടുപകരണ സാധനങ്ങളിലേക്ക് വന്നാൽ, അല്ല വീട്ടുപകരണമല്ല, നിർമ്മാണ പ്രവർത്തനത്തിനുള്ള സാധനങ്ങളിലേക്ക് വന്നാൽ സിമന്റ്, ഗ്രാനൈറ്റ്, മാർബിൾ ഇതിനൊക്കെ നികുതി ഇളവ് ഉണ്ടായിട്ടുണ്ട്. അതും ഏകദേശം നല്ല വിലക്കുറവ് തന്നെയാണ് അതിൽ വരാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ 28% നിന്ന് 18% കുറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ നമ്മൾ നിത്യോപയോഗ സാധനങ്ങളല്ലെങ്കിലും ഒരു വീട് വെക്കാൻ മാത്രം ഒറ്റ പ്രാവശ്യം വാങ്ങുന്ന ഒരു സാധനമാണെങ്കിലും സിമന്റിനും ഗ്രാനൈറ്റിനും മാർബിളിനും ഒക്കെ വിലക്കുറവ് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാൽ നമ്മൾ 10 ലക്ഷം രൂപ വരെയാകും ഒരു വീടിന് വേണ്ടി ഇത്തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ. ആ 10 ലക്ഷം രൂപയുടെ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഏകദേശം 1 ലക്ഷം രൂപയോളം ലാഭം കിട്ടുന്നത് നല്ലതല്ലേ? അത്രത്തോളം ലാഭം ഉണ്ടാകും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ബൾക്കായിട്ട് വാങ്ങുമ്പോൾ വൻ ലാഭമാണ് ഉണ്ടാകുന്നത്. ഇനി നമ്മൾ കുട്ടികളുടെ സാധനങ്ങളിലേക്ക് മടങ്ങി വന്നാൽ പെൻസിൽ, നോട്ട്ബുക്ക്, ഷാർപ്പനർ, അതുപോലെ മാപ്പുകൾ, ചാർട്ട്, ഗ്ലോബ്, ക്രയോൺസ് ഇതിനൊക്കെ നല്ല രീതിയിൽ വില കുറഞ്ഞിട്ടുണ്ട്. ഇവയ്ക്ക് 12% GST എന്നുള്ളത് GST ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ GST ഇല്ലാതാകുമ്പോൾ അതായത് 12% കുറവാണ് വരുന്നത്. 12% GSTയിൽ നിന്ന് 0% പോവുകയാണ്. അപ്പോൾ 12% കുറവാണ് ഈ നോട്ട്ബുക്കിനും മറ്റുമുള്ള കുട്ടികളുടെ സാധനങ്ങൾക്ക്, പഠനോപകരണങ്ങൾക്ക് വരുന്നത്. അതായത് 100 രൂപയ്ക്ക് ഒരു നോട്ട്ബുക്ക് വാങ്ങുന്ന ഒരു കുട്ടിക്ക് 12 രൂപയുടെ കുറവുണ്ടാകും എന്നാണ് അതിനർത്ഥം. 88 രൂപ കൊടുത്താൽ ഒരു നോട്ട്ബുക്ക് നമുക്ക് വാങ്ങാൻ കഴിയും എന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് 88 രൂപ എന്നല്ല, ഞാൻ 100 രൂപയുടെ ഉപയോഗിച്ചാണ് പറഞ്ഞത്. 100 രൂപയ്ക്ക് വാങ്ങുന്ന ഒരു നോട്ട്ബുക്ക് ഇനി മുതൽ 88 രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ കഴിയും. 12% GST കുറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും തന്നെ ലൈഫ് ഇൻഷുറൻസും LIC ഒക്കെ പോളിസിയൊക്കെ ഉള്ളവരായിരിക്കുമല്ലോ. ലൈഫ് ഇൻഷുറൻസ് പോളിസിയിൽ വൻ കുറവാണ് വരുന്നത്. അതായത് 12% നിന്ന് പൂജ്യത്തിലേക്കാണ് വന്നിട്ടുള്ളത്. 0%-ലേക്കാണ് പ്രീമിയം അടവുകളുടെ GST കുറവ് വന്നിരിക്കുന്നത്. അതായത് 10,000 രൂപ പ്രീമിയം അടയ്ക്കുന്ന ഒരു പോളിസി നിങ്ങൾക്കുണ്ടെങ്കിൽ 12% കുറവ് ഏകദേശം 1200ഓളം രൂപയുടെ കുറവ് നിങ്ങൾക്കുണ്ടാകും. നല്ലതല്ലേ? ഇനി മാസം തോറും 10,000 രൂപ ഉണ്ടാക്കി LICക്ക് അടക്കുന്നതൊക്കെ ഒരു വളരെ കഷ്ടപ്പാടുള്ള കാര്യമാണ് ഈ കാലത്ത്. അപ്പോൾ അതിലൊരു 1200 രൂപ നമുക്ക് കുറഞ്ഞു കിട്ടുക എന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യം തന്നെയാണ്, നല്ലൊരു കുറവ് തന്നെയാണ്. അപ്പോൾ പോളിസികൾക്ക് GST കുറച്ചിട്ടുണ്ട് 12%. ഇത്രയും സാധനങ്ങളുടെ വിലക്കുറവാണ് ഏകദേശമായി സംഭവിച്ചു വരുന്നത്. ഇനി ഈ സാധനങ്ങളൊക്കെ വില കൂടുന്ന കുറച്ച് സാധനങ്ങളുമുണ്ട്, അത് ഞാൻ ഉടനെ പറയാം. ഇനി ഇതിൻ്റെ നമ്മുടെ വിപണികളിൽ ഈ വിലക്കുറവ് എത്തിച്ചേരുന്നത് എങ്ങനെയാണെന്ന് നമ്മളൊന്ന് പരിശോധിച്ചാൽ, നമ്മളിപ്പോൾ ഒരു ചെറുകിട വ്യാപാരിയെ പോയി സമീപിച്ചാൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ള GST വിലയ്ക്ക് നമുക്ക് തരാനാകില്ല. കാരണം അദ്ദേഹത്തിന്റെ കടയിലിരിക്കുന്നത് മുഴുവൻ മുൻപ് വന്ന സ്റ്റോക്കുകളായിരിക്കും. ആ സ്റ്റോക്കുകൾ മുഴുവനും അദ്ദേഹം, ആ കടക്കാരൻ ഈ പറയപ്പെടുന്ന വില കൊടുത്ത് GST അടച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സാധനങ്ങളായിരിക്കും. എന്തായാലും അത് വിറ്റൊഴിയുന്നത് വരെ നമ്മൾ ഈ MRP rate കൊടുത്ത് മതിയാവും. ഒരു റീറ്റെയിൽ വ്യാപാരിയോട് നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. അയാൾ GST പരിഷ്കരണം വരുന്നതിന് മുമ്പ് GST അടച്ച് എടുത്തുകൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സ്റ്റോക്കുകളായിരിക്കും അയാളുടെ കടയിലിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നമുക്ക് ആ സ്റ്റോക്കിന്റെ പൈസ നമ്മൾ കൊടുത്തു തന്നെ മതിയാവുകയുള്ളൂ. പുതിയ ഉൽപ്പന്നങ്ങൾ പ്രിന്റഡ് റേറ്റോടുകൂടി പുറത്ത് വരുന്നത് വരെ, അതുവരെ നിങ്ങൾ ക്ഷമിക്കുക. നമ്മുടെ അടുത്ത കടയിലുള്ള ഗോപാലൻ ചേട്ടനോട് പോയി തർക്കിച്ചിട്ട് കാര്യമില്ല. GST council അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത് GST രജിസ്ട്രേഷനുള്ള സ്ഥാപനങ്ങൾ മാത്രമാണ് ഇന്നു മുതൽ GST പരിഷ്കരണം നടപ്പിലാക്കി വരുന്നത്. അതായത് സൂപ്പർ മാർക്കറ്റുകൾ, മാളുകൾ, അതുപോലുള്ള വലിയ വലിയ ഹോം അപ്ലയൻസ് സ്ഥാപനങ്ങൾ, ഇവരാണ് ഡയറക്റ്റായിട്ട് നികുതി പിരിച്ച് ജനങ്ങളിൽ നിന്ന് നികുതി പിരിച്ച് സർക്കാരിന് കൊടുക്കുന്നത്. അവരാണ് GSTയിൽ അംഗത്വം എടുത്തിട്ടുള്ളത്, GST registration എടുത്തിട്ടുള്ള വ്യാപാരികൾ, അതായത് മൊത്ത വ്യാപാരികൾ. അവര് ആയിരിക്കും ആദ്യം വില കുറച്ച് നൽകുന്നത്. അതിനുശേഷം അവിടുന്ന് എടുത്തുകൊണ്ടുവന്ന് വിൽക്കുന്ന ആളുകൾക്ക് പിന്നീട് ആയിരിക്കും, അതായത് റീറ്റെയിൽ വ്യാപാരികൾക്ക് പിന്നീടായിരിക്കും GST ഇളവ് വരിക എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പൊ ഈ ഞാൻ പറഞ്ഞ ഈ കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ടാകും എന്ന് നാം മനസ്സിലാക്കുന്നു. അതായത് നമ്മുടെ അടുത്ത ഗോപാലചേട്ടന്റെ കടയിൽ പോയി ആരും GST ഇന്ന് മുതൽ കുറഞ്ഞു, അത് കുറച്ച് തരണം എന്ന് പറയരുത്. അവിടെ GST കുറച്ച സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ടാവില്ല എന്നർത്ഥം. നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിയാൽ ഇന്ന് മുതൽ നിങ്ങൾക്ക് GST കുറഞ്ഞു കിട്ടും.
അദ്ദേഹത്തിന്റെ കടയിലിരിക്കുന്ന സാധനങ്ങൾക്ക് അദ്ദേഹം മുൻപ് കൊടുത്ത GST നമ്മൾ അടച്ചേ മതിയാകൂ. ആ GSTയിൽ കൊണ്ടുവന്ന സാധനങ്ങളാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ അടുത്ത കൊച്ചു കൊച്ചു കടകളിൽ അല്ലെങ്കിൽ ചന്തകളിലൊക്കെ GST വന്നിട്ടില്ല, ഇനിയേ വരികയുള്ളൂ എന്നാണ് അർത്ഥമാക്കാൻ പോകുന്നത്. എന്തായാലും ഈ കാറുകളുടെ വിപണിയിലൊക്കെ എന്തായാലും GST ഒക്കെ ഉടനെ തന്നെ നടപ്പിലായിട്ടുണ്ട്. അതുപോലെ വൻകിട സ്ഥാപനങ്ങളിൽ GST ഉടനെ തന്നെ കുറെ പരിഷ്കരണം നടപ്പിലായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് സാധനങ്ങൾ വാങ്ങുമ്പോൾ യാതൊരു തരത്തിലുള്ള GSTയും ഈ പറയപ്പെടുന്നതല്ലാതെ അവർ ഈടാക്കില്ല, അത് ഉറപ്പാണ്. അപ്പോൾ കാറുകളൊക്കെ വാങ്ങണമെങ്കിൽ ഇപ്പോൾ തന്നെ വാങ്ങിക്കോളൂ, ട്രാക്ടറുകൾ വാങ്ങണമെങ്കിൽ ഇപ്പോൾ തന്നെ വാങ്ങിക്കോളൂ. അതൊക്കെ കാർഷിക ഉൽപ്പന്നങ്ങളിൽ വരുന്നതാണ്. കാർഷിക ഉൽപ്പന്നങ്ങളല്ല, വീണ്ടും പറയുന്നു, കാർഷിക ഉപകരണങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ഈ വില കൂടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പരിശോധിക്കണ്ടേ? അത് പരിശോധിച്ചാൽ പുകയില ഉൽപ്പന്നങ്ങൾ, സിഗരറ്റ് വലിക്കുന്നവർക്കൊരു അടിയാവും കേട്ടോ. ഇനി മുതൽ സിഗരറ്റ് വലിയൊക്കെ നിർത്തിക്കോളൂ, ഇല്ലെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് പണം കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ പുകയില ഉൽപ്പന്നങ്ങൾ, അതുപോലെ പാൻ മസാല, ലോട്ടറി, കാർബണേറ്റഡ് പാനീയങ്ങൾ. പാൻ മസാലയും നമ്മൾ ആരും ഉപയോഗിക്കുന്ന കൂട്ടത്തിലല്ല, സിഗരറ്റ് ഒന്നും നമ്മൾ ഉപയോഗിക്കുന്ന കൂട്ടത്തിലല്ല. വില കൂടിക്കോട്ടെ, കുഴപ്പമില്ല. നിത്യോപയോഗ സാധനങ്ങൾ എന്ന് പറയുന്നതിൽ ഉൾപ്പെടുന്നതല്ല സാധാരണക്കാരുടെ ഈ പാൻ മസാല, അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്. സ്പെസിഫിക് പേര് ഞാൻ പറയുന്നില്ല, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. എന്തായാലും അതൊന്നും നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നില്ല. എന്തായാലും ആരോഗ്യത്തിന് ഹാനികരമുള്ള സാധനങ്ങളാണ്, വില കൂടിക്കോട്ടെ, കുഴപ്പമില്ല. ഇനി അതിന് വില കൂടുന്ന എത്ര ശതമാനമാണെന്ന് നോക്കിയാൽ 18% നിന്ന് 40% ഉയരുന്നത്. ക്ഷമിക്കണം, 18 അല്ല, 28% നിന്ന് 40% ഇതിന്റെ GST ഉയരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വില കൂടുന്ന സാധനങ്ങൾ പരിശോധിക്കാം എന്നാണ് പറഞ്ഞത്. അതുപോലെ ഇപ്പോൾ 28% നിന്ന് 12% 40% വില ഉയർന്നിട്ടുണ്ട്. ഈ പറയുന്ന സാധനങ്ങൾക്കെല്ലാം വില വർദ്ധിച്ചോട്ടെ, സാരമില്ല. സിഗരറ്റ് വലിക്കുന്നവരും പാൻ മസാല ഉപയോഗിക്കുന്നവരും അതുപോലെ കാർബണേറ്റ് ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുന്നവരൊക്കെ തെറി പറയുന്നുണ്ടാവും, അത് സാരമില്ല, വളരെ കുറച്ചാളുകളെ അതൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിൽ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ഒരു സാധനം ലോട്ടറി. ലോട്ടറിക്ക് മാത്രമാണ് കേരള സർക്കാരിനും ആശങ്കയുള്ളത്. ലോട്ടറിക്ക് 12% വില കൂട്ടിയാൽ 100 രൂപയ്ക്ക് വാങ്ങുന്ന ഒരു ലോട്ടറിക്ക് 120 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും, 112 രൂപ കൊടുക്കേണ്ടി വരും. ആ സ്ഥിതിക്ക് ലോട്ടറി വില കൂട്ടാൻ കേരള സർക്കാർ നിശ്ചയിച്ചിട്ടില്ല. എന്തായാലും ആ വിലവർദ്ധനവിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ലോട്ടറികൾക്കുണ്ടാകുന്ന 5000 രൂപയുടെയും 1000 രൂപയുടെയും പ്രൈസുകൾ കുറച്ചുകൊണ്ടാണ് ഈ വില വർധനവിനെ നികത്തിയെടുക്കാൻ കേരള സർക്കാർ ശ്രമിക്കുന്നത്. അതായത് ലോട്ടറിക്ക് വില കൂടാതെ തന്നെ സമ്മാനത്തുകയിലുള്ള തുകയിൽ മാറ്റമില്ല, സമ്മാനങ്ങളുടെ എണ്ണത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് സർക്കാർ ലോട്ടറിയുടെ വില പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ ലോട്ടറി എടുക്കുന്നവർക്ക് ഇനിയും സാധാരണ വില തന്നെ വരികയുള്ളൂ. സമ്മാനങ്ങളുടെ എണ്ണത്തിൽ മാറ്റം വരും എന്നുള്ളത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ പലരും ലോട്ടറി എടുക്കുന്നതിൽ നിന്ന് പിന്മാറുമോ ഇല്ലയോ എന്ന് നമുക്കിനി കണ്ടറിയാം. അപ്പോൾ ലോട്ടറിയിൽ നിന്ന് തന്നെയാണ് കേരള സർക്കാരിനും വലിയൊരു ശതമാനം ലാഭം കിട്ടുന്നത്, GSTയിലൂടേക്കും മറ്റും. അതായത് GST പരിഷ്കരണത്തിലുണ്ടാകുന്ന, കേന്ദ്ര സർക്കാരിന്റെ GST പരിഷ്കരണത്തിലുണ്ടാകുന്ന കേരള സർക്കാരിന്റെ നഷ്ടം പരിഹരിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് സംസ്ഥാന സർക്കാരുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് ഇനിയൊരു പാക്കേജ് ഉണ്ടാക്കുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും പാക്കേജ് ഉണ്ടാക്കിയേ മതിയാവൂ. കേരള സർക്കാർ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. ആ സ്ഥിതിക്ക് എന്തായാലും മറ്റെല്ലാ പ്രദേശങ്ങളും തന്നെ BJP ഭരിക്കുന്ന പ്രദേശങ്ങളാണ്. അവരംഗീകരിച്ചാലും നമ്മുടെ കേരള സർക്കാർ അംഗീകരിക്കില്ല. അവർ പ്രത്യേക ഇളവിന് വേണ്ടി തന്നെ ഫൈറ്റ് ചെയ്യും എന്നുള്ളത് മറ്റൊരു സത്യമാണ്. എന്തായാലും ഇനിയും വില കൂടുന്ന ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ഇനി നമ്മൾ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനമായ വസ്ത്രങ്ങളിലേക്ക് പോയാൽ 2500 രൂപയ്ക്ക് മുകളിലുള്ള വസ്ത്രങ്ങൾ, ആഡംബര വസ്ത്രങ്ങൾ, അതായത് 3000 രൂപയ്ക്കൊക്കെ മുകളിലുള്ള ആഡംബര വസ്ത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇനി വില കൂടാൻ പോവുകയാണ്. അതിന്റെ GST 12% എന്നുള്ളത് 18% ഉയർത്തിയിട്ടുണ്ട്. അതായത് 6% GST കൂടുമെന്ന് അർത്ഥം. 12% നിന്ന് 18% ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ 6% GST ഉണ്ടാകുമെന്ന് അർത്ഥം. അതായത് ഒരു 3000 രൂപയ്ക്ക് വസ്ത്രം വാങ്ങുമ്പോൾ അതിന്റെ 6% വർധനവുണ്ടാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വില വർദ്ധിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. എന്തായാലും കേരള സർക്കാരിന് ഇതിൽ വലിയ നഷ്ടം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. 9,000 കോടി രൂപയുടെ നഷ്ടമാണ് ഒരു വർഷം സംഭവിക്കാൻ പോകുന്നത് ഈ GST പരിഷ്കരണത്തിലൂടെ. കേരളത്തിന് മാത്രം 9,000 കോടി രൂപയുടെ വരുമാന നഷ്ടമാണ് ഉണ്ടാവാൻ പോകുന്നത്. അതിനുവേണ്ടി സംസ്ഥാനങ്ങൾക്ക് നഷ്ടപരിഹാര പാക്കേജ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളം പ്രത്യേകമായി ആവശ്യപ്പെട്ടിട്ടുണ്ട് കേരളത്തിന് നഷ്ടപരിഹാര പാക്കേജ് അനുവദിക്കണമെന്ന്. പിന്നെ മറ്റൊരു കാര്യം, GST വീതം വെപ്പിൽ 60% കേരളത്തിന് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാക്കി 40% മാത്രമായിരിക്കും കേന്ദ്ര സർക്കാരിന് കിട്ടേണ്ടത്.
എന്തായാലും കേരള സർക്കാരിനുണ്ടാകുന്ന നഷ്ടം നികത്തിയെടുക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് ഈ നഷ്ടപരിഹാര പാക്കേജുകൾ കേരള സർക്കാരിന് തീർച്ചയായും കൊടുക്കേണ്ടതാണ്. കേരള സർക്കാരല്ല, സംസ്ഥാന സർക്കാരുകൾക്ക് കൊടുക്കേണ്ടതാണ്. കൊടുത്തു കഴിഞ്ഞാൽ സംസ്ഥാനത്തിന്റെ വരുമാന നഷ്ടം ഏകദേശം പിടിച്ചു നിർത്താൻ സാധിക്കും എന്നാണ് വിദഗ്ധർ പറയുന്നതും സംസ്ഥാനങ്ങൾ പറയുന്നതും കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളതും അത് തന്നെയാണ്. അതായത് മറ്റു സാധനങ്ങൾക്ക് വില കുറയുന്ന സാധനങ്ങൾക്ക് 12% നിന്ന് 5% മാറ്റുമ്പോൾ 7% കുറവാണ് ഉണ്ടാകുന്നത്. അതുപോലെ 0% മാറ്റുമ്പോൾ 12% നിന്ന് 0% മാറ്റുമ്പോൾ 12% കുറവുണ്ടാകുന്നു സംസ്ഥാനങ്ങൾക്ക്. ഇതൊക്കെ നികത്തിയെടുക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൊത്തം GST പരിഷ്കരണത്തിൽ കേരള സർക്കാരിന് ഭീമമായ തുക നഷ്ടമുണ്ടാകാൻ പോകുന്നു. ആ തുക നഷ്ടം നികത്തുന്നതിനുള്ള GST പരിഷ്കരണ കോമ്പൻസേഷൻ നൽകണം എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം, കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പല ദൈനംദിന ഉൽപ്പന്നങ്ങൾക്കും വില കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. എല്ലാ സാധനങ്ങൾക്കും ഈ GST പരിഷ്കരണത്തോടെ അടുത്ത ദിവസങ്ങളിൽ തന്നെ, വരും ദിവസങ്ങളിൽ തന്നെ ഗണ്യമായ വിലക്കുറവുണ്ടാകും. ഈ അവസരങ്ങൾ എല്ലാവരും ഉപയോഗിക്കുക. ഇനി ഇതിന്റെ നിർമ്മാതാക്കൾ ചെയ്യാൻ പോകുന്നത് ചിലപ്പോൾ ഇതിന്റെയൊക്കെ മോഡലുകൾ മാറ്റിയിട്ട് വില കൂട്ടാൻ സാധ്യതയുണ്ട്. അതിനു മുൻപായി ഈ വിലക്കുറവിന്റെ ഈ അവസരം നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. ചിലപ്പോൾ ഇനി നോട്ട് പരിഷ്കരണം പോലെയൊക്കെ, നോട്ട് നിർത്തലാക്കിയതുപോലെയൊക്കെ GST നിർത്തലാക്കിയത് ഈ സംസ്ഥാന സർക്കാരുകൾക്ക് വലിയ നഷ്ടം സംഭവിക്കുന്ന രീതിയിലാണെങ്കിൽ ഇനിയും വില വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സെയിൽസ് ടാക്സുകൾ ഇനിയും കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതിനൊക്കെ മുമ്പ് ഈ വിലക്കുറവ് നമ്മളെല്ലാവരും തീർച്ചയായും ഉപയോഗിക്കൂ. അപ്പോൾ നമസ്കാരം.